കെഫോൺ പദ്ധതിയിൽ സിബിഐ അന്വേഷണം ആവശ്യപ്പെട്ട് നൽകിയ ഹർജിയിൽ പ്രതിപക്ഷ നേതാവിന് ഹൈക്കോടതിയുടെ രൂക്ഷ വിമർശനം. 2019-ലെടുത്ത തീരുമാനത്തെ 2024-ൽ ചോദ്യം ചെയ്യുന്നത് എന്തുകൊണ്ടെന്ന് കോടതി ചോദിച്ചു. ഹർജിയിൽ പൊതു താൽപര്യമല്ല, പബ്ലിസിറ്റി താൽപര്യമാണുള്ളത് എന്ന് കോടതി വിമർശിച്ചു. ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിന്റെ നിലപാട് തേടി. എതിർകക്ഷികൾക്ക് നോട്ടീസ് അയക്കില്ല. എസ് ശ്രീകാന്ത് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ശ്രീകാന്ത്, പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ശക്തമായ ഒരു അഴിമതി ആരോപണം ആണ് ഈ കെഫോൺ അടക്കമുള്ള കാര്യങ്ങൾ. എന്നിട്ടും അതിലൊരു പബ്ലിസിറ്റി സ്റ്റണ്ട് എന്ന രൂപത്തിൽ വിമർശിക്കാൻ എന്താണ് കോടതിയെ പ്രേരിപ്പിക്കുന്നത്?
ഈ ഹർജി നൽകിയ സമയമാണ് കോടതിയെ ചൊടിപ്പിച്ചതെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം കോടതി ചോദിച്ച ചോദ്യം അത് വിലയിരുത്തുമ്പോൾ അങ്ങനെയാണ് തോന്നുന്നത്. 2019-ലെടുത്ത തീരുമാനത്തെ 2024-ൽ ചോദ്യം ചെയ്യുന്നത് എന്തുകൊണ്ടാണെന്ന് ഇന്നിപ്പോൾ കോടതി ചോദിച്ചിരിക്കുന്നു. മാത്രമല്ല, ഇതൊരു പ്രധാനപ്പെട്ട കാര്യം, ഹർജിയിൽ പൊതു താല്പര്യമില്ലെന്ന് കോടതി തുറന്നടിച്ചു പറയുന്നു. CAG report ലഭിച്ചതിന് ശേഷം തെളിവുകൾ ഹാജരാക്കാമെന്ന് സതീശന്റെ അഭിഭാഷകൻ ഇതിനിടയിൽ പറഞ്ഞു. റിപ്പോർട്ട് ലഭിച്ചിട്ട് കോടതിയെ സമീപിച്ചാൽ പോരായിരുന്നു എന്നായിരുന്നു ജസ്റ്റിസ് VG അരുണിന്റെ മറുപടി ചോദ്യം. പൊതു താല്പര്യമല്ല, ഇത് വെറും പബ്ലിസിറ്റി താല്പര്യമുള്ളതാണെന്ന് കോടതി തുറന്നടിക്കുന്നു. ഒരു പക്ഷേ ഈ പ്രതിപക്ഷ നേതാവിനെ പോലെ ഒരു പ്രധാനപ്പെട്ട പദവിയിലുള്ള ഒരാൾ ഹർജിയുമായി എത്തുമ്പോൾ കോടതിയിൽ നിന്നും ഇത്ര വലിയ തിരിച്ചടി ഉണ്ടാകുന്നത് ഇത് ആദ്യമായിട്ടായിരിക്കും. എന്തായാലും ഇതിൽ CAG report എന്താണ് എന്ന് സർക്കാരിനോട് കോടതി ഇതിനിടെ ചോദിക്കുകയുണ്ടായി. CAGയുടേത് റിപ്പോർട്ടല്ല, അത് വെറും നിരീക്ഷണമാണെന്ന് സർക്കാർ മറുപടിയും നൽകി. ഹർജിയിൽ ഹൈക്കോടതി സർക്കാരിന്റെ നിലപാട് തേടിയിട്ടുണ്ട്. എതിർകക്ഷികൾക്ക് പക്ഷേ നോട്ടീസ് അയച്ചിട്ടില്ല.
എസ് ശ്രീകാന്താണ് വിവരങ്ങൾ നൽകിയത്.